എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2025 punartham നക്ഷത്രം. അപ്പോൾ ഈ punartham നക്ഷത്രക്കാർ കഴിഞ്ഞ 2024-ലൊക്കെ ചിലവരുടെ ചില കാര്യങ്ങളൊക്കെ നടന്ന് ചില ആൾക്കാരുടെ തിരുമേനി 2025-ലെങ്കിലും രക്ഷപ്പെടുമെന്ന് ചോദിക്കുന്ന punartham നക്ഷത്രക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 2025 എന്തെല്ലാം ഫലങ്ങളും ദോഷങ്ങളും നല്ല കാര്യങ്ങളും വന്നാലും എനിക്കെൻ്റെ ഭഗവാൻ കൊണ്ട തന്ന ഒരു ഫലമാണെന്നുള്ളത് നമ്മളൊരു ഭഗവാനിലേക്ക് വിശ്വാസം ഉണ്ടാകണം. അതായത് 2025 എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും എനിക്കെൻ്റെ ഭഗവാൻ മാറ്റിത്തരാനുള്ള ആ ഒരു ആത്മവിശ്വാസം നമ്മൾ നമ്മുടെ ഉപാസന മൂർത്തിക്ക് കൊടുക്കുക, അല്ലേ? ബാക്കിയെല്ലാം ഭഗവാൻ നമുക്ക് മാറ്റിത്തരും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ അറിയാതെ ഒന്നും തന്നെ ഭൂമിയിൽ നടക്കത്തില്ല, അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും വിളക്ക് വെച്ച് പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഈശ്വര അനുഗ്രഹം കൊണ്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വരേണ്ട സമയത്ത് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിപ്പോകുന്നത്. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ നമ്മൾ എത്ര വലിയ 2025 punartham നക്ഷത്രക്കാർക്ക് സമയം നല്ലതാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ജോലിക്ക് പോകാതെ പൈസ കിട്ടത്തില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. അസുഖം വന്നാൽ നമ്മൾ കൃത്യമായി ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക. അല്ലാതെ നമ്മൾ പൂജ വഴിപാടിലൂടെ അസുഖങ്ങൾ അങ്ങനെ മാറത്തില്ല. ഇതൊക്കെ നമ്മൾ പിന്നെ എന്തിനാണ് നമ്മൾ ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യുന്നത്? അതായത് നമ്മൾ മരുന്ന് കഴിക്കുന്ന അനുസരിച്ച് നമ്മുടെ ശരീരത്തെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഡോക്ടറുടെ മരുന്നും വേണം, പൂജയും വേണം. അപ്പോൾ രണ്ടും കൂടെ ഉള്ള ഒരു വിശ്വാസത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നതായിരിക്കും. അപ്പം തന്നെ 2025 punartham നക്ഷത്രം, അല്ലേ? അപ്പോൾ punartham നക്ഷത്രർക്ക് ഒത്തിരി 2025 നല്ല ഭാഗ്യങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ദുഃഖങ്ങളുമുണ്ട്, അല്ലേ? ദുഃഖങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈശ്വരൻ ഉണ്ടാകത്തില്ല. അപ്പോൾ ദുഃഖങ്ങൾ വരുമ്പോൾ നിങ്ങൾ കാര്യമാക്കണ്ട, എൻ്റെ ഭഗവാൻ അത് മാറ്റിത്തരണമെന്ന് ഞാൻ നേരത്തെ ഒരു വിശ്വാസം ഉണ്ടാകണം. ഒരു ആനയെ സംബന്ധിച്ചും ഒരു മനുഷ്യനെ സംബന്ധിച്ചും ജ്യോതിഷവിധി പ്രകാരം 120 വരെ ആയുസ്സാണ്. ഞാനിത് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊക്കെ 50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പേടിയാണ്, അയ്യോ ഇനിയുള്ള കാലം എന്തായി, ഒരു വീടായില്ല, മക്കളെ കെട്ടിച്ചില്ല, സ്വന്തമായിട്ട് വീടില്ല, കടങ്ങളുണ്ട്, ഇതൊക്കെ ഞാൻ ഏത് കാലത്ത് ശരിയാക്കി തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പല പല ഭക്തജനങ്ങളും ഇന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതീക്ഷയ്ക്ക് എന്താ പറയുക, ഈശ്വരാനുഗ്രഹം വേണം, നമ്മൾ കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സാമ്പത്തികം കിട്ടും. അപ്പം അതിൽ വരുന്ന തടസ്സങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ജ്യോതിഷന്മാർ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്, നമ്മൾ ഭക്തിപൂർവ്വം ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ 2025 ആദ്യം തന്നെ punartham നക്ഷത്രക്കാരുടെ തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങി അവർ നല്ല രീതിയിൽ സാമ്പത്തിക ലാഭം കൊണ്ടുവരും. അതായത് നിലവിൽ നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നിത്യം ജോലിക്ക് മുടങ്ങാതെ പോകാനുള്ള മനസ്ഥിതി ഉണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന punartham നക്ഷത്രക്കാർക്ക് പുതിയ ജോലിക്കുള്ള ഓഫറുകൾ, വിദേശത്ത് പോകാനുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ജോലി സ്ഥലത്ത് ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് അവർക്ക് പ്രമോഷനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു ട്രാൻസ്ഫർ ആയാൽ കൊള്ളാം, അതിനൊക്കെ വേണ്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടപരമായി ഇരിക്കുന്ന ഹോട്ടൽ മേഖല, ബിസിനസ് മേഖല, സിനിമാ മേഖല, അതേപോലെ ഇരിക്കുന്ന ആൾക്കാർക്ക് 2025 പേരും പ്രശസ്തിയും, അതായത് സാമ്പത്തിക ലാഭം കൊണ്ട് അവർക്ക് വരുമാനം കൂടും. അപ്പോൾ സാമ്പത്തിക ലാഭം വന്നാൽ അവരുടെ എല്ലാ കാര്യങ്ങളും റെഡിയായില്ലേ? അതായത് വീട് പണി റെഡിയായി, മക്കളെ കെട്ടിക്കാനുള്ള സാമ്പത്തികമായി കടബാധ്യതകൾ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ജോലിക്ക് പോകാനുള്ള ആരോഗ്യം, സാമ്പത്തിക തടസ്സങ്ങൾ ഒക്കെ മാറ്റം ഉണ്ടാകുന്നതായിരിക്കും 2025. അതേപോലെ തന്നെ ദാമ്പത്യപരമായ 2025 വലിയ രീതിയിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക്, അതായത് നിസ്സാരമായ ഒരു വഴക്കിലേക്ക് ഡൈവോഴ്സ് വരെ എത്താൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു ഉദാഹരണം, ഒരു punartham നക്ഷത്രക്കാർ, അതായത് ആ ചേച്ചി punartham നക്ഷത്രക്കാരനാണ്, പുള്ളിക്കാരൻ ചിലപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരനായിരിക്കും. അപ്പോൾ ഈ punartham നക്ഷത്രക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ചെറിയ ഒരു കാര്യം പുള്ളിക്കാരൻ വലുതാക്കി, അല്ലെങ്കിൽ ചേച്ചി വലുതാക്കി, അവർ തമ്മിൽ തുരുതരാ തുരുതര ആ ഒരു നിസ്സാര കാര്യം പറഞ്ഞ് ഏകദേശം 3 മാസം ഇങ്ങനെ വഴക്കടിക്കാൻ ചാൻസ് ഉണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി punartham നക്ഷത്രക്കാർ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. അതായത് ദാമ്പത്യ കലഹങ്ങൾ 2025 കൂടാനിടയുണ്ട്. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണം? punartham നക്ഷത്രക്കാർ ദാമ്പത്യ ദോഷങ്ങൾ മാറാൻ വേണ്ടി രണ്ടുപേരുടെയും പേർക്ക് ചെറിയ ഒരു വഴിപാടാണ്. അത് ഭക്തിപൂർവ്വം തന്നെ ചെയ്യുക. 6 വലത്ത് വെച്ചിട്ട് ഐക്യമധ്യ പുഷ്പാഞ്ജലികൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷം punartham നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ അവർ ഐക്യമധ്യത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, punartham നക്ഷത്രക്കാരുകൾ വിദ്യാർത്ഥികൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദനകൾ, ചെറിയ രീതിയിലുള്ള അസുഖങ്ങളുണ്ട്, പരീക്ഷ പോലും എഴുതാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അതായത് കണ്ണുദോഷം, നാവ് ദോഷം. അതായത് എൻ്റെ കുട്ടി നല്ലപോലെ പഠിച്ചതാണ്, ഇപ്പം എൻ്റെ കുട്ടി പഠിക്കുന്നില്ല, അവൾക്ക് ബുക്ക് എടുക്കുമ്പോൾ തലവേദനയാണ്, ക്ലാസ്സിൽ ഉഴപ്പ് കാണിക്കുന്നു, ഇല്ലെങ്കിൽ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് പഠിപ്പിച്ച് ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് പല രീതിയിലുള്ള അസ്വസ്ഥതകൾ, ക്ഷീണങ്ങളൊക്കെ വരാൻ 2025 നല്ലപോലെ വരാനിടയുണ്ട്. അപ്പോൾ ആ ഒരു ദോഷം മാറ്റാൻ വേണ്ടി വിദ്യാർത്ഥികൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന മാസം കഴിക്കുന്ന ഉത്തമമാണ്. അപ്പോൾ ഈ 9 വലത്ത് വെക്കുമ്പോഴത്തേക്ക് punartham നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ തടസ്സങ്ങളൊക്കെ മാറി അവർ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ ഈ തൊഴിൽ, ഈ വിദ്യാപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതായിരിക്കും. ഒപ്പം തന്നെ വാർദ്ധക്യ സഹജമായിട്ടുള്ള punartham നക്ഷത്രക്കാരാണെങ്കിൽ, മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് രുദ്രാഭിഷേകം നടത്തുക. ഒപ്പം തന്നെ മഹാദേവന് പുറം വിളക്ക്, കൂവളത്തമാല, അഹോര മന്ത്രം ജപിച്ച ചരട് വലത് കൈ കിട്ടുക. ചരടിൻ്റെ കാലാവധി 15 ദിവസമുള്ളൂ. 15 ദിവസം കഴിഞ്ഞ് വീണ്ടും ചരട് കിട്ടുക. ഒപ്പം തന്നെ ദേഹരക്ഷയായിട്ട് മൃത്യുഞ്ജയ മന്ത്ര ഏലസ് ഇവർ കഴുത്തിലണിയുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ വിദേശത്തൊക്കെ പോകാൻ തടസ്സങ്ങൾ നേരിടുന്ന punartham നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ പോയി ഭാഗ്യസൂക്തം നടത്തുക. പിന്നെ punartham നക്ഷത്രക്കാർ മംഗല്യ തടസ്സങ്ങളൊക്കെ 2025 അവർക്ക് മാറ്റം വരുന്നതായിരിക്കും. അതായത് punartham നക്ഷത്രക്കാർ നിലവിൽ വിവാഹം ആലോചിച്ച് നിൽക്കുന്ന punartham നക്ഷത്രക്കാർക്ക് 2025 അവരുടെ വിവാഹ കാര്യങ്ങളൊക്കെ നടക്കും. യാതൊരു മടിയും കൂടാതെ സ്വന്തമായിട്ട് വാഹനങ്ങളൊക്കെ 2025-ൽ punartham നക്ഷത്രക്കാരൊക്കെ മേടിക്കും. ഒപ്പം തന്നെ ഇവർക്ക് ശത്രുദോഷങ്ങളൊക്കെ punartham നക്ഷത്രക്കാരൊക്കെ മാറ്റം വരുന്നതായിരിക്കും. ഒപ്പം തന്നെ ജാതകത്തിലെ ദോഷങ്ങൾ മാറി, അതായത് ജാതകത്തിലെ ഭാഗ്യങ്ങൾ. പിന്നെ punartham നക്ഷത്രക്കാർ 2025-ൽ അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി കുടുംബദേവതകളെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ചിലപ്പം അച്ഛൻ വഴി അമ്മ വഴിയൊക്കെ ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ കുടുംബത്തിൽ കാവുകളുണ്ടാകും. അപ്പോൾ കുടുംബത്തിലെ ആൾക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഇവർ ആ കാവിൽ പോകാതിരിക്കുക. അപ്പം അത് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ അവരുടെ അടുത്ത് പോവുകയാണെങ്കിൽ ആ വീട്ടുകാർ നമ്മളെ ഇറക്കി വിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കായിരിക്കും, അറിഞ്ഞ ദോഷം അവർക്കായിരിക്കും. അപ്പോൾ punartham നക്ഷത്രക്കാർ ചെയ്യേണ്ട അച്ഛൻ വഴി അമ്മ വഴി 2025-ൽ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ പ്രീതിപ്പെടുത്തേണ്ട അച്ഛൻ വഴി അമ്മ വഴി കാവൊക്കെ ഉണ്ടെങ്കിൽ, ഉപദേവതാ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ദേവിയാണെങ്കിൽ ഉടയാടയും മാലയൊക്കെ അവിടെ ഇരിക്കുന്ന മൂർത്തികൾക്ക് മേടിച്ചു കൊടുക്കുക. കാവാണെങ്കിൽ തളിച്ചൂടയിലൊക്കെ പങ്കെടുക്കുക. ഒപ്പം തന്നെ punartham നക്ഷത്രക്കാർ ഈ 2025-ൽ പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം ചൊവ്വയാണ്, കുജൻ. അതായത് കുജഗ്രഹത്തിന് പോയി കരിക്ക് കൊണ്ട് ചൊവ്വാഴ്ച ദിവസം അഭിഷേകം. ചൊവ്വാഴ്ച വഴിപാട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ punartham നക്ഷത്രക്കാർ കാര്യമാക്കേണ്ട കാര്യമില്ല. ജോലി ഇല്ലാത്ത സമയത്ത് കൂടുതൽ അവധി ഞായറാഴ്ചയാണല്ലോ. അപ്പം ഞായറാഴ്ച കുജന് കരിക്ക് കൊണ്ട് അഭിഷേകം. അപ്പോൾ അത് തലേ ദിവസം ക്ഷേത്രമായി ഒന്ന് ബന്ധപ്പെടുക. പിന്നെ ചൊവ്വാഴ്ച പിന്നെ ഞായറാഴ്ച കുജന് മാത്രമായിട്ടുള്ള അർച്ചന. ഒപ്പം തന്നെ നവഗ്രഹത്തിന് 9 വലത്തിടുക. അപ്പോൾ punartham നക്ഷത്രക്കാരുടെ ദശാസന്ധികളൊക്കെ മാറി ജാതകത്തിൽ വരുന്ന നല്ല നല്ല കാര്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ വരുന്നതായിരിക്കും. ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾ മാറും, ദൃഷ്ടിദോഷങ്ങൾ മാറും, ആഭിചാര ദോഷങ്ങൾ മാറും. അപ്പോൾ 2025-ലെ ദാമ്പത്യ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അതായത് നിങ്ങൾ വീട് പണി ഇല്ലെങ്കിൽ നിലവിൽ വീട് വെക്കാനുള്ള ആൾക്കാർ, സ്ഥലം മേടിക്കാനുള്ള ആൾക്കാർ, സാമ്പത്തിക ലാഭം വരുന്നതിന് കൂടി തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം വരുന്നതായിരിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, 2025-ൽ punartham നക്ഷത്രക്കാർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നേടും. അപ്പം ജോലി ചെയ്യുന്ന സാമ്പത്തികം എന്ന എല്ലാ കാര്യങ്ങളും, അതായത് കടബാധകളൊക്കെ മാറും, മക്കളെ കെട്ടിച്ചു വിടാൻ പറ്റും, വിദേശത്ത് പോകാൻ പറ്റും, വാഹനങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ പൈസ വന്നാൽ അവരുദ്ദേശിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും മേടിക്കാമല്ലോ. അപ്പോൾ ഈ സാമ്പത്തിക കാര്യങ്ങൾ തടസ്സം വരാതിരിക്കാൻ വേണ്ടിയാണ് ഒരു വർഷ, അതായത് നമ്മൾ വർഷക്കാലം നമ്മൾ കുജനെ പ്രീതിപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കുജനെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തികത്തിൻ്റെ നമുക്ക് വീണ്ടും വീണ്ടും വർധന ചെയ്യും. ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോവുക. പിന്നെ പരിഹാരമായിട്ട് പറയുകയാണെങ്കിൽ punartham നക്ഷത്രക്കാർ കർക്കിടക മാസത്തിൽ ശ്രീരാമചന്ദ്രനെ പോയി തൊഴുക, നാലമ്പല ദർശനം നടത്തുക. ഒപ്പം തന്നെ punartham നക്ഷത്രക്കാർ തടസ്സങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഈ പറയുന്ന നക്ഷത്രത്തെ, അതായത് punartham നക്ഷത്രത്തിൽ ഭഗവതി സേവ, ഗണപതി ഹോമം വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ ഭഗവതി സേവ വഴിപാട് അടിച്ചിട്ട് പോയാൽ പോരാ, ആ ഭഗവതി സേവ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുമേനി ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മുടെ ജാതകദോഷങ്ങൾ മാറണം, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്ന രീതിയിൽ തന്നെ ആ ഭഗവതി സേവ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുക. തിരുമേനി തരുന്ന പ്രസാദം തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് ആ പ്രസാദം നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ വെക്കുക. ഒപ്പം തന്നെ ഹോട്ടൽ മേഖലയിലുള്ള punartham നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ തന്നെ സാമ്പത്തിക ലാഭം കിട്ടുന്നതാണ്. അത് വ്യവസായം, അതായത് സിനിമാ മേഖല, ബിസിനസ് പരമായ കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ബിസിനസ് ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. നിലവിൽ ഒന്നോ രണ്ടോ വണ്ടിയുള്ള punartham നക്ഷത്രക്കാർക്ക് 3-4 വണ്ടി മേടിക്കാനുള്ള സാമ്പത്തികങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ 2025 എല്ലാവിധ സൗഭാഗ്യങ്ങളും punartham നക്ഷത്രക്കാർക്കുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ punartham നക്ഷത്രക്കാർക്ക് വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിക്കുക, അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാ punartham നക്ഷത്രക്കാർക്ക് അയച്ചു കൊടുക്കുക.